Welcome to our Bible study today. I'm Pastor Conrad DeFriese.
ഇന്നത്തെ വേദ പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് പാസ്റ്റർ Conrad DeFriese.
The title of our Bible study is Love is the Way to Victory, Part 3.
ഇന്നത്തെ പഠന വിഷയം സ്നേഹമാകുന്നു വിജയത്തിലേക്കുള്ള വഴി, അതിൻ്റെ മൂന്നാമത്തെ ഭാഗം.
In this Bible study, we're talking about the God kind of love.
ഇന്നത്തെ പഠന വിഷയത്തിൽ ദൈവിക സ്നേഹത്തെക്കുറിച്ചത്രേ നമ്മൾ പഠിക്കുവാൻ തക്കവണ്ണം പോകുന്നത്.
There are several kinds of love in the New Testament. There's marital love, there's friendship love, but there is the God kind of love, and that is what we're ministering on today.
എന്നാൽ ഈ ലോകത്ത് നമ്മൾക്ക് വിവാഹബന്ധത്തിലുള്ള സ്നേഹത്തെയും സൗഹൃദ സ്നേഹത്തെക്കുറിച്ചൊക്കെ കാണുവാൻ സാധിക്കുന്നു. എന്നാൽ ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നു ദൈവിക സ്വഭാവമുള്ള സ്നേഹത്തെക്കുറിച്ചത്രേ.
First of all, let's look at 1 Corinthians chapter 5 and verse 23. It tells us you are a spirit being, you have a soul, and you live in a body.
അവിടെ ഇപ്രകാരം നമുക്ക് വായിക്കുവാൻ സാധിക്കും, നമുക്ക് ആത്മാവുള്ളതാകുന്നു, നമ്മളൊരു പ്രാണനുണ്ട്, നമ്മൾ ആത്മാവുണ്ട്, നമ്മളൊരു ശരീരമുണ്ട്.
The real you is a spirit being that will live forever, either in heaven or in hell.
യഥാർത്ഥമായിരിക്കുന്ന ഒരു വ്യക്തിക്ക് അവർക്ക് ആത്മീയ ജീവനാണുള്ളത്. അവർ സ്വർഗത്തിലോ അല്ലെങ്കിൽ നരകത്തിലോ അവരെന്നേക്കുമായി ജീവിക്കുന്നു.
Your soul is made up of your mind, your will, and your emotions, and that part you are always supposed to be in charge of.
എന്നാൽ നിങ്ങൾ പ്രാണൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചിന്തിക്കുവാനും നിങ്ങൾക്ക് മനസ്സുണ്ട്, നിങ്ങൾക്ക് അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയുവാൻ തക്കവണ്ണം ഇടയാകുന്നത്.
It is up to you what you think. You can bring every thought into captivity so that it will obey the Word of God.
നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് എന്തെല്ലാം ചിന്തകൾ നിങ്ങൾ കൊണ്ടുവരുവാൻ, നിങ്ങൾക്ക് ആ ചിന്തകൾ മേൽ നിങ്ങൾക്ക് അടിമപ്പെട്ടു പോകുവാൻ തക്കവണ്ണം ഇടയാകുന്നു. പല അവസരങ്ങളും അതപ്രകാരം സംഭവിക്കുവാൻ തക്കവണ്ണം ഇടയാകുന്നു.
It was a wonderful time in my life many years ago when I learned that I did not have to just think whatever thoughts come to me, that I can control my thinking.
വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മനസ്സെനിക്ക് വളരെയധികം വ്യക്തമായിട്ട് മനസ്സിലാക്കിയൊരു വിഷയമാണ്, എൻ്റെ ചിന്തകൾ വരുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ഞാൻ ചിന്തിക്കേണ്ടത് ആവശ്യമില്ല എന്നുള്ളതിനെക്കുറിച്ച്.
Your soul, your mind, will, and emotions is the part of you that you're in charge of.
God is not in charge of your soul.
നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ വികാരവും നിങ്ങളുടെ പ്രാണനെന്ന് പറയുന്നത് അത് നിങ്ങളുടെ അധീനതയിൽപ്പെടുന്ന വിഷയമാണ്. ദൈവം അല്ല നിങ്ങളെ ആ വിഷയത്തിന്മേൽ നയിക്കുന്നത്.
God is a spirit being, and spirit communicates with spirit.
ദൈവം ആത്മാവാകുന്നു. ആത്മാവ്, ദൈവിക ആത്മാവ് നമ്മുടെ ആത്മാവുമായിട്ടത്രേ ബന്ധപ്പെടുന്നത്, നമ്മുടെ ആത്മാവുമായിട്ടത്രേ അത് ഇണങ്ങിച്ചേരുവാനിടയാകുന്നത്.
God is not a mind. He is not a body. He does not speak to your natural mind. He communicates to your spirit in your heart on the inside.
ദൈവം ഒരു ശരീരമോ അല്ലെങ്കിൽ ഒരു മനസ്സോ അല്ലെങ്കിൽ ഒരു വികാരവുമല്ല. ദൈവം നിങ്ങളെ ആത്മാവുമായിട്ടാണ് സംസാരിക്കുന്നത്. ആത്മാവിൽ കൂടെ അത്രേ ദൈവം നമ്മളോട് ഇടപെടുവാൻ തക്കോണം ഇടയാകുന്നത്.
God is love. And in Romans chapter 5 and verse 5, it says, this love is shed abroad in your heart by the Holy Spirit.
ദൈവം സ്നേഹമാകുന്നു. റോമർ 5-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം വായിക്കുമ്പോഴത്തേക്ക് ദൈവത്തിൻ്റെ സ്നേഹം നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങൾ പകർന്നിരിക്കുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു.
When you are born again and receive Jesus as Savior, that same kind of love God has comes and dwells in your heart forever.
നിങ്ങൾ രക്ഷിക്കപ്പെടുകയും കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്യുമ്പോൾ ആ ദൈവിക സ്നേഹപ്രകാരമുള്ള സ്നേഹം നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നു വരുവാൻ തക്കോണം ഇടയാകുന്നു. അത് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുവാൻ തക്കോണം ഇടയാകുന്നു.
It is not fully mature. It's like a babe, being a newborn babe in Christ, but that love can grow and it can increase day by day.
എന്നാൽ അത് പൂർണ്ണമായിരിക്കുന്ന പക്വത പ്രാപിച്ചതല്ല. ഒരു കുഞ്ഞ് എങ്ങനെ നടന്നത് അഭ്യസിപ്പിക്കുന്നുവോ അതുപോലെ തന്നെ നമ്മുടെ ആത്മീയ ജീവിതത്തെ നമ്മൾ മുമ്പോട്ടുള്ള ജീവിതത്തെ നമ്മൾ അപ്രകാരം അഭ്യസിപ്പിച്ചെടുത്ത് മുന്നോട്ട് ജീവിക്കേണ്ടത് ആവശ്യമാണ്.
We will be teaching you more and more how to grow and increase in your new life in Christ Jesus.
ക്രിസ്തുവിലുള്ള നിങ്ങളുടെ പുതിയ ജീവിതത്തെ എപ്രകാരം നിങ്ങൾ മുൻപോട്ട് നയിക്കണമെന്നും എപ്രകാരം അത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പഠിപ്പിക്കുവാൻ തക്കോണം ആഗ്രഹിക്കുന്നു.
In 2 Corinthians chapter 5 and verse 17, if any man be in Christ, he's a new creature. Old things are passed away and all is become new.
2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു.
When you become born again, you are a creation of God that has never existed before. This is the first time God has ever made such a creation on the earth.
നിങ്ങൾ ഒരു പുതു സൃഷ്ടിയായി നിങ്ങൾ മാറുമ്പോഴത്തേക്ക് ദൈവം നിങ്ങൾ ഒരു പുതിയ ജീവൻ അത്രേ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അത് മുൻപേ ഉള്ളതിനെ പോലെയല്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അത് ഒരു വ്യത്യസ്തമായിരിക്കുന്ന രീതിയിൽ നിങ്ങൾക്കൊരു പുതിയ ജീവൻ ലഭിക്കുവാനിടയാകുന്നു.
You become a member of the universal church, the body of Christ. Jesus is the head and we are his body.
ക്രിസ്തുവിൻ്റെ ശരീരമായിരിക്കുന്ന സഭയോടൊരു അംഗമായി തീരുവാൻ തക്കവണ്ണം ഇടയാകുന്നു. അതിൽ ക്രിസ്തു അത്രേ തലയാകുന്നതും നമ്മൾ ആ ശരീരത്തിലെ അവയവങ്ങളാകുന്നു.
God has a divine purpose, a divine place for every person that is born again on the earth today.
ഈ ഭൂമിയിൽ വീണ്ടും ജനനം പ്രാപിച്ച ഓരോ വ്യക്തികൾ മേൽ ദൈവത്തിന് വ്യക്തമായിരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. ദൈവത്തിന് വ്യക്തമായിരിക്കുന്ന കാര്യങ്ങൾ അവരിൽ കൂടെ ചെയ്തെടുക്കുവാൻ തക്കോണം ദൈവത്തിന് ആഗ്രഹമുണ്ട്.
As you grow in the things of God and learn more about the Word of God, the Holy Spirit will guide you in the very things that God has for you to do on the earth.
നിങ്ങൾ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ കൂടുതൽ പഠിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ, നിങ്ങൾ ദൈവത്തിൻ്റെ അടുത്ത് കടന്നു വരുവാൻ തക്കോണം ആഗ്രഹിക്കുമ്പോൾ, പരിശുദ്ധാത്മാവ് നിങ്ങൾ പുതിയ കാര്യങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുകയും നിങ്ങൾ മുമ്പോട്ടുള്ള ജീവിതത്തെ എപ്രകാരം നയിക്കണമെന്നുള്ളത് പരിശുദ്ധാത്മാവ് നിങ്ങളെ അറിയിക്കുവാൻ തക്കോണം ഇടയാകും.
The devil wants to make you think you're just a number, you're just no one really knows what you are or what you're all about, but God has a divine purpose for every one of His children.
പിശാച് പലപ്പോഴും നിങ്ങളൊന്നുമല്ല, നിങ്ങളൊന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങളെ തള്ളിക്കളയുവാൻ തക്കോണം നോക്കുമ്പോൾ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായിരിക്കുന്ന ഒരു പദ്ധതിയുണ്ട്. നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ദൈവത്തിന് വളരെ വ്യക്തതയുണ്ട്.
And God loves you. This is one thing God wants me to tell and tell is God loves His children. God is love. He is not making bad things happen. He is for you. He's on your side.
ദൈവം സ്നേഹമാവുന്നു. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം നിങ്ങളെ കൂടെയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ തക്കോണം ദൈവം ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മുമ്പോട്ടുള്ള ജീവിതത്തിന്മേലും ദൈവം നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ തക്കോണം ആഗ്രഹിക്കുന്നു.
When you really understand more of the Word of God, you will find that God has more blessings for you even than you can think about or even ask for.
യഥാർത്ഥമായിട്ട് നിങ്ങൾ ദൈവത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ തക്കോണം ഇടയാകുമ്പോൾ ദൈവം നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങളുടെ ചിന്തകൾക്ക് അപ്പുറമായിരിക്കുന്ന അനുഗ്രഹങ്ങളും നന്മകളും എൻ്റെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നു. അതിൽ നിങ്ങൾക്ക് തരുവാൻ തക്കോണം ആഗ്രഹിക്കുന്നു.
He says for us to pray for the will of God to be done on this earth like it is in heaven.
ദൈവം പറഞ്ഞത് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ദൈവത്തിൻ്റെ ഹിതം നമ്മുടെ ജീവിതത്തിന്മേൽ നിറവേറുവാൻ തക്കവണ്ണം നമ്മൾ പ്രാർത്ഥിക്കണം എന്ന് ദൈവം ഞങ്ങൾ പഠിപ്പിക്കുന്നു.
In the book of John, chapter 13 and verse 34,
യോഹന്നാൻ 13-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യം വായിക്കുമ്പോൾ
he says, "A new commandment I give unto you, that you love one another."
അവിടെ ഇപ്രകാരം വായിക്കുന്നു, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം എന്ന് പുതിയൊരു കൽപ്പന ഞാൻ നിങ്ങൾക്ക് തരുന്നുവെന്ന്.
And here we're not talking about human love. That's good, but we're talking about the God kind of love that's in your heart.
ഇവിടെ നമ്മൾ കാണുന്നത് മാനുഷികമായിരിക്കുന്ന സ്നേഹമല്ല, നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഇവിടെ ദൈവിക സ്വഭാവമുള്ള ദൈവിക സ്നേഹത്തെക്കുറിച്ച് അത്ര ഇവിടെ നമുക്ക് കാണുവാൻ തക്കോണം സാധിക്കുന്നത്.
We are to love one another With the same kind of love that God loves us with.
ദൈവം നമ്മളെ എപ്രകാരം സ്നേഹിക്കുന്നു അപ്രകാരമുള്ളൊരു സ്നേഹം അത്രേ നമ്മളും അന്യോന്യം പരസ്പരം നമുക്കും ഉണ്ടാകേണ്ടതെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
He says in verse 35, by this love shall all men know that you're disciples of Christ.
അതിൽ 35-ാമത്തെ വാക്യം വായിക്കുമ്പോൾ, നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ എന്ന് എല്ലാവരും അറിയും.
Only people that are born again can have the God kind of love in their heart.
എന്നാൽ വീണ്ടും ജനനം പ്രാപിച്ച വ്യക്തികൾക്ക് മാത്രമേ ആ ദൈവിക യഥാർത്ഥമായിരിക്കുന്ന ദൈവിക സ്നേഹത്തെ അവരുടെ ഹൃദയത്തിൽ അവർക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം സാധിക്കത്തുള്ളൂ, അവർക്ക് ലഭിക്കുവാൻ സാധിക്കത്തുള്ളൂ.
People can have marital love, they can have friendship love, there can be a mother's love, but there is nothing else like the God kind of love.
ആ വ്യക്തികൾക്ക് വിവാഹ സ്നേഹം അല്ലെങ്കിൽ സൗഹൃദ സ്നേഹം അല്ലെങ്കിൽ ഒരു മാതാവിൻ്റെ സ്നേഹമെല്ലാം അവർക്ക് അറിയുവാൻ തക്കവണ്ണം സാധിക്കും. എന്നാൽ ദൈവികമായിരിക്കുന്ന പ്രകാരമുള്ളൊരു സ്നേഹത്തെ അവർക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം സാധിക്കത്തില്ല.
Only a person that's born again, then the God kind of love comes to dwell in their heart. They become a child of God.
എന്നാൽ ഒരു വ്യക്തി യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുമ്പോൾ ദൈവിക സ്വഭാവമുള്ള സ്നേഹം അവരുടെ ജീവിതത്തിൽ കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാകുന്നു. അവർ ദൈവിക സ്വഭാവമുള്ള വ്യക്തികളായി മാറുവാൻ തക്കവണ്ണം ഇടയാകുന്നു.
In the book of Ephesians, chapter 4 and verse 32,
എഫേസ്യർ 4-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യം 32-ാമത്തെ വാക്യം വായിക്കുമ്പോൾ
and be ye kind one to another, tender-hearted, forgiving one another.
അവിടെ വായിക്കും, നിങ്ങൾ തമ്മിൽ തമ്മിൽ ദൈവം മനസ്സലിവുള്ളവരായി ദൈവം ക്രിസ്തു നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിക്കുവിൻ എന്ന്.
The Bible goes on in that verse to say, forgiving others even as Christ has forgiven us.
അവിടെ അവസാന വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, നിങ്ങളോട് ക്രിസ്തു എങ്ങനെ നിങ്ങളോട് ക്ഷമിച്ചു അതുപോലെ നിങ്ങൾ അന്യോന്യം ക്ഷമിക്കണമെന്ന് പറയുന്നു.
Sometimes life has been very hard. People do things and hurt people and do things to people that are very hurtful.
പലപ്പോഴും ജീവിതം വളരെ കഠിനമേറിയ അവസ്ഥയിൽ കൂടെയാണ് പലപ്പോഴും അന്യോന്യം അങ്ങോട്ടും ഇങ്ങോട്ടും പലപ്പോഴും വേദനിപ്പിക്കുന്ന അവസ്ഥകൾ അല്ലെങ്കിൽ ദ്രോഹിക്കുന്ന അവസ്ഥകൾ കണ്ടുവരാറുണ്ട്.
But it is healthy, it is good for you as a believer to let it go, drop it, forgive them, and go on with your life and let God bless you.
എന്നാൽ വിശ്വാസിയായിരിക്കുന്ന നമ്മൾ അതെല്ലാം പിന്നിലേക്ക് തള്ളിക്കളഞ്ഞിട്ട് അതിനെല്ലാം വിട്ടുപേക്ഷിച്ചിട്ട് ദൈവം നമ്മുടെ മുമ്പിലേക്ക് ദൈവിക സ്നേഹത്തിലേക്ക് നമ്മൾ മുമ്പോട്ട് നമ്മുടെ ചുവട് വെച്ച് നമ്മൾ പോകുവാൻ തക്കവണ്ണം ഉള്ളത് ആവശ്യമാണ്.
Holding unforgiveness and hurt or resentment against others can hinder the blessings and benefits of God from To your life.
എന്നാൽ മറ്റു പലരോടും നമ്മൾ വിദ്വേഷമോ വെറുപ്പോ ദേഷ്യമോ പിണക്കമോ നമ്മൾ വെച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് നയിക്കുകയാണെങ്കിൽ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവം തരുവാൻ ആഗ്രഹിക്കുന്ന നന്മകളും അനുഗ്രഹങ്ങളും അത് നമുക്ക് പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം സാധിക്കാതെ പോകും. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുവാൻ തക്കവണ്ണം ഇടയാകും.
The Bible tells us in Matthew chapter 5 to forgive our enemies. Forgive those that despitefully say things and do things against us.
Mathai 5-ാം അധ്യായത്തിൽ വായിക്കുമ്പോഴത്തേക്ക് നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കണമെന്ന്, നമ്മളോട് ദ്രോഹം ഉപദ്രവം ചെയ്യുന്നവർ അല്ലെങ്കിൽ ദ്രോഹം ചെയ്യുന്നവരോട് നമ്മൾ ക്ഷമിക്കണമെന്നത്ര അവിടെ വായിക്കുവാൻ സാധിക്കുന്നത്.
The Bible tells us we do that because we are children of God, and God is love, and God forgives.
എന്തുകൊണ്ട് നമ്മളത് ചെയ്യുന്നു എന്ന് കണ്ടാൽ വചനം നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, നമ്മൾ ദൈവിക സ്വഭാവമുള്ളവർ ആയതുകൊണ്ട് ദൈവം ക്ഷമിച്ചതുപോലെയും സ്നേഹിച്ചതുപോലെയും നമ്മൾ ചെയ്യണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു.
There are many things that can hinder the blessings of God from coming to you, but one of the biggest things is unforgiveness and hurt feelings against other people.
എന്നാൽ പല അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാപിക്കുവാൻ തക്കവണ്ണം ഇടയാകും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യം നമുക്ക് മറ്റുള്ളവരോട് വിദ്വേഷമോ പിണക്കമോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കുവാൻ സാധിക്കാത്ത സ്വഭാവം നമ്മൾ മാറ്റേണ്ടത് ആവശ്യമാണ്.
The Bible tells us that if we don't forgive others, then it will not be possible for God to forgive us.
വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത് നമുക്ക് മറ്റൊരു വ്യക്തിയോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ക്ഷമിക്കുവാൻ തക്കവണ്ണം സാധിച്ചില്ല എങ്കിൽ ദൈവത്തിനും നമ്മളോട് ക്ഷമിക്കുവാൻ അല്ലെങ്കിൽ ദൈവത്തിന് നമ്മളോട് ഇടപെടുവാൻ തക്കവണ്ണം വളരെ അസാധ്യമായിരിക്കും.
Sometimes it seems so difficult because things are so hurtful, what people have said and done to us.
ചിലപ്പോൾ പലപ്പോഴും പലരും പറഞ്ഞതും ചെയ്തതായിരിക്കുന്ന പ്രവൃത്തികൾ പലപ്പോഴും നമുക്കത് ക്ഷമിക്കുവാൻ തക്കവണ്ണം വളരെ ബുദ്ധിമുട്ടായൊരു വിഷയമായിരിക്കും. ചിലപ്പോൾ അത് വളരെ കാഠിന്യമേറിയ വിഷയമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചത്.
But you, as a believer in Jesus Christ, you have the Holy Spirit on the inside of you. He is your helper. He will help you to forgive and let things go that other people have done against you.
എന്നാൽ വിശ്വാസത്തിലായിരിക്കും നമ്മൾ ഓരോരും ദൈവം നൽകിയിരിക്കുന്ന ആത്മാവിൻ്റെ ശക്തി, അഭിഷേകത്തിൻ്റെ ശക്തിയാൽ നമ്മൾ ക്ഷമിക്കുവാൻ തക്കവണ്ണം ഇടയാകുമ്പോൾ ദൈവം നമ്മളിൽ നിന്ന് ആ കയ്പിൻ്റെ അവസ്ഥകൾ ദൈവം മാറ്റുവാൻ തക്കവണ്ണം ഇടയാകും. നമുക്ക് ക്ഷമിക്കുവാൻ മുൻപോട്ട് നമുക്ക് ദൈവസന്നിധിയിൽ അടുത്ത് വരുവാൻ തക്കവണ്ണം ഇടയാകും.
In the book of 1 John, chapter 3 and verse 14,
1 യോഹന്നാൻ 3-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം വായിക്കുമ്പോൾ
it tells us because we have this love of God, that's the way we can know that we are really born again and children of God.
അവിടെ ഇപ്രകാരം വായിക്കുന്നു, ഈ ദൈവിക സ്നേഹം നമ്മളിലുള്ളത് കൊണ്ട് നമ്മൾ തിരിച്ചറിയുന്നു അത് ദൈവിക സ്നേഹമാണ്, അത് നമ്മൾ ദൈവം പകർന്നു തന്നിരിക്കുന്നു എന്നുള്ളൊരു തിരിച്ചറിവ് നമുക്കുണ്ടാകുന്ന കൊണ്ടുമിടയാകുന്നു.
In the book of Acts, chapter 17 and verse 29,
അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം അതിൻ്റെ 29-ാമത്തെ വാക്യം വായിക്കുമ്പോൾ
it tells that we are God's offspring.
We are birthed and we are born of God. We are children of God.
അവിടെ വായിക്കുന്നു, നമ്മൾ ദൈവത്തിൻ്റെ സന്താനമെന്നും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മക്കളെന്നും നമ്മൾ ദൈവത്തിൽ നിന്ന് ജനിക്കപ്പെട്ടിരിക്കുന്നു എന്നിവിടെ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു.
And just like when you're born in the natural, you have things like your earthly mother and father.
നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് മാതാവും പിതാവും നമുക്കുണ്ടായിരിക്കുന്നതായിരിക്കും.
In the book of John chapter 3 and verse 6,
യോഹന്നാൻ 3-ാം അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യം വായിക്കുമ്പോൾ,
that which is born of the flesh is flesh, and that which is born of the Spirit is spirit.
ജഡത്താൽ ജനിച്ചത് ജഡമാകുന്നു, ആത്മാവിനാൽ ജനിച്ചത് ആത്മാവാകുന്നു എന്നിവിടെ വായിക്കുവാൻ സാധിക്കുന്നു.
You are a spirit being. You have a soul and you live in a body.
നിങ്ങൾ ആത്മാവാകുന്നു, നിങ്ങൾക്ക് ഒരു ശരീരമുണ്ട്, നിങ്ങൾ ആ ശരീരത്തിൽ നിങ്ങൾ ജീവിക്കുന്നു എന്ന് നമുക്കിവിടെ കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു.
When a person's natural body dies upon this earth, their spirit does not die. Their spirit lives on forever and ever and ever, and it will never die.
ഒരു വ്യക്തി മരിക്കുമ്പോൾ അവരുടേതായിരിക്കുന്ന ശരീരം മരണപ്പെട്ടു പോകുന്നു, എന്നാൽ അവൻ്റെ ആത്മാവ് ഒരിക്കലും മരിക്കുന്നില്ല. ആത്മാവ് എന്നേക്കും എന്നേക്കും ജീവൻ ജീവിക്കുന്നു.
When you're born again in your spirit, when your body dies, you will go to be with God instantly. To be absent from the body, the Bible says, is to be present with the Lord.
എന്നാൽ നിങ്ങൾ മരിക്കുമ്പോൾ, നിങ്ങൾ ആത്മാവിൽ വീണ്ടും ജനനം പ്രാപിച്ചൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ മരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് ഉടൻ തന്നെ ദൈവസന്നിധിയിലേക്ക് എടുക്കപ്പെടുക, നിങ്ങൾ ദൈവത്തോടു കൂടെ ചേർക്കപ്പെടുവാൻ തക്കവണ്ണമിടയാകും.
As a child of God, you have divine nature in your spirit. You have His kind of love, His kind of faith inside your heart.
നിങ്ങളൊരു ദൈവത്തിൻ്റെ മകനോ മകളാകുന്നത് കൊണ്ട് ദൈവിക സ്വഭാവം, ദൈവിക രീതികൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നു. ആ ദൈവിക സ്വഭാവം മാത്രമേ നിങ്ങളുടെ മുമ്പോട്ടുള്ള ജീവിതത്തെ നയിക്കുവാൻ തക്കവണ്ണമിടയാകുന്നത്.
In the book of Ephesians, chapter 3, in verse 17,
എഫെസ്യർ 3-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ
it says that you being rooted and grounded in love, that you'll comprehend the fullness of the things of God.
അവിടെ വായിക്കുന്നത്, നമ്മൾ ദൈവസ്നേഹത്തിൽ വേരൂന്നി അടിസ്ഥാനപ്പെട്ടവരായി അവിടെ ദൈവം നമ്മളെ നടത്തുന്നു, അല്ലെങ്കിൽ വിശുദ്ധന്മാരോട് ഗ്രഹിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മളെ നടത്തുന്നുവെന്ന് വായിക്കുവാൻ സാധിക്കുന്നു.
The love of God on the inside of you is like a fruit that grows on the tree.
നിങ്ങളിലുള്ള ദൈവസ്നേഹമെന്ന് പറയുന്നത് ഒരു വൃക്ഷത്തിൽ കാണുന്ന ഫലം പോലെയാണ് നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവിക സ്നേഹമെന്ന് പറയുന്നത്.
The vine produces the life, but the fruit grows on the branch.
എന്നാൽ മുന്തിരിവള്ളികൾ അവിടെ ജീവനുണ്ടാകുന്നു എങ്കിലും ഫലം അതിൻ്റെതായിരിക്കുന്ന ശിലകൾ അത്രേ കാണുവാൻ തക്കവണ്ണമിടയാകുന്നത്.
The Bible says in John 15 and verse 5, Jesus says, He is the vine, we are the branches.
യോഹന്നാൻ 15-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ ഇങ്ങനെ വായിക്കുന്നു, ദൈവം മുന്തിരിവള്ളിയും നമ്മൾ കൊമ്പുകളുമാകുന്നു എന്ന്.
The very same life, the very same love that's in Jesus, the vine, it flows right into the believer, the branch. We have the same kind of life in us that he has in him.
എപ്രകാരം ഒരു മുന്തിരിവള്ളിയിൽ ജീവനുണ്ടോ അതെങ്ങനെ ഫലത്തിലേക്ക് കടന്നു വരുന്നു, അതുപോലെ തന്നെ ക്രിസ്തുവിൽ ആ സ്നേഹം ക്രിസ്തുവിൻ്റെ മക്കളായിരിക്കുന്ന നമ്മളിലേക്കും ആ സ്നേഹം പകർന്നു വരുവാൻ തക്കവണ്ണം ഇടയാകുന്നു. അത് നമ്മളെ നടത്തുവാൻ തക്കവണ്ണം, നമുക്ക് ജീവൻ പകർന്നു തരുവാൻ തക്കവണ്ണം ഇടയാകുന്നു.
The Bible says, greater is he that's in you than he that is in the world.
ഈ ലോകത്തിലുള്ളവനേക്കാൾ നിങ്ങളിലുള്ളവൻ വലിയവൻ എന്ന് വേദപുസ്തകം നിങ്ങളെ പഠിപ്പിക്കുന്നു.
In 1 Corinthians chapter 3 and verse 16,
1 കൊരിന്ത്യർ 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ,
he says, don't you know that you are the temple of God and the Spirit of God dwells inside of you?
നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ?
In Colossians chapter 1 and verse 27,
കൊലോസ്യർ 1-ാം അധ്യായം അതിൻ്റെ 27-ാമത്തെ വാക്യം വായിക്കുമ്പോൾ
he says, this is the mystery that's been hid from ages past, is Christ in you, the hope of glory.
അവിടെ വായിക്കുന്നു, ആ ജാതികളുടെ ഇടയിലെ മർമ്മത്തിൻ്റെ മഹിമാതൻ എന്തെന്ന് അറിയുവാൻ ദൈവത്തിന് ഇഷ്ടമായി ക്രിസ്തു നിങ്ങളിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.
In the book of 1 John chapter 2 and verse 10,
1 യോഹന്നാൻ 2-ാം അധ്യായം അതിൻ്റെ 10-ാമത്തെ വാക്യം വായിക്കുമ്പോൾ,
it says, he that loveth his brother abideth in the light. That is, the light of God is in him.
സഹോദരനെ സ്നേഹിക്കുന്നവൻ വെളിച്ചത്തിൽ വസിക്കുന്നു, ആ വെളിച്ചമെന്ന് പറയുന്നത് ക്രിസ്തുവാകുന്നു.
And there is none occasion of stumbling when you have the light of the Holy Spirit on the inside of you.
പരിശുദ്ധാത്മാവിൻ്റെ വെളിച്ചം നിങ്ങളുടെ ഉള്ളിൽ കടന്നു വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു വിധത്തിലുമുള്ള ഇടർച്ചയ്ക്ക് ഒരവസരമോ അല്ലെങ്കിൽ ഇടർച്ചയോ ഉണ്ടാകുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം അനുവദിക്കുകയില്ല.
Walking in the love of God will cause the light of God to shine bright so that you can see how to make the best decisions.
ദൈവത്തിൻ്റെ സ്നേഹത്തിൽ കൂടെ നിങ്ങൾ ആ വെളിച്ചത്തിൽ കടന്ന് നടന്നു പോകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നോട്ട് എപ്രകാരമാണ് ദൈവം നിങ്ങളെ നയിക്കുന്നത് എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് കാണുവാൻ തക്കവണ്ണമിടയാകും.
In the book of 2 Corinthians chapter 5 and verse 17,
2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 17-ാമത്തെ വാക്യം വായിക്കുമ്പോൾ,
it says, if any man be in Christ, he is a new creature. Old things are passed away, and behold, all is become new.
ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു എന്ന് വായിക്കുവാൻ സാധിക്കുന്നു.
When you're born again, you don't just get a better spirit or a kind of a rehabilitated spirit. You get a brand new spirit made from the God kind of stuff.
നിങ്ങൾ വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലുമുള്ളൊരു ഹൃദയമല്ല ദൈവം നിങ്ങൾക്ക് തരുന്ന, ഒരു ആത്മാവല്ല ദൈവം തരുന്നത്. ഏറ്റവും വ്യക്തമായി നല്ലതായിരിക്കുന്ന ഒരു ആത്മാവ്, ഏറ്റവും നല്ലതായിരിക്കുന്ന ഒരു ആത്മാവിനെ അത്ര ദൈവം നിങ്ങൾക്ക് പകർന്നു തരുന്നത്.
In 1 Corinthians chapter 13 and verses 4 through 8 describes what the love of God really is.
1 കൊരിന്ത്യർ 13-ാം അധ്യായം അതിൻ്റെ 4 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ അവിടെ വ്യക്തമായിട്ട് ദൈവിക സ്നേഹത്തെക്കുറിച്ച് അവിടെ കാണിച്ചു തരുവാൻ തക്കവണ്ണമിടയാകുന്നു.
The Bible says it suffers long and is kind.
അവിടെ വേദപുസ്തകം പറയുന്നു, അവിടെ സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, ദയ കാണിക്കുന്നു എന്ന്.
It is not envious. It is not boastful and self-conceited.
അവിടുത്തെ സ്നേഹം സ്പർദ്ധിക്കുന്നില്ല, അത് നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല എന്ന് വായിക്കുന്നു.
When you study these verses, you find the love of God is not rude. It is not unmannerly and unkind.
ഇത് നമ്മൾ വ്യക്തമായിട്ട് വായിക്കുമ്പോൾ ദൈവിക സ്നേഹം ഒരിക്കലും നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായിട്ട് നടക്കുന്നില്ല, സ്വാർത്ഥതയൊന്നും ഉണ്ടാകുന്നില്ല.
The love of God is not touchy and puffed up with pride and self, all about them selfishness.
ദൈവിക സ്നേഹമെന്ന് പറയുന്നത് ഒരിക്കലും സ്വാർത്ഥ സ്വഭാവമുള്ളതല്ല, അല്ലെങ്കിൽ മറ്റുള്ളവരോട് അന്യായമായിരിക്കുന്ന അയോഗ്യമായിരിക്കുന്നതിൽ പ്രവർത്തിക്കുന്നതല്ല.
The God kind of love cares for other people and puts your trust in God and not in other people.
ദൈവിക സ്നേഹമെന്ന് പറയുന്നത് മറ്റുള്ളവരോട് നമ്മൾ സ്നേഹം പങ്കുവയ്ക്കുവാനും ദൈവത്തോട് നമ്മൾ പ്രത്യാശ വയ്ക്കുവാൻ തക്കോണമിടയാകുന്നു.
In the book of 1 John chapter 2 and verse 5,
1 യോഹന്നാൻ 2-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം വായിക്കുമ്പോൾ
the Bible says when you keep God's word and you obey his commandments, the love of God increases in your life.
അവിടെ വായിക്കുന്നു, എന്നാൽ ആരെങ്കിലും അവൻ്റെ വചനം പ്രമാണിക്കുന്നു എങ്കിൽ അവനിൽ ദൈവസ്നേഹം വാസ്തവമായി തികഞ്ഞിരിക്കുന്നു എന്ന് കാണുവാൻ തക്കവണ്ണം ഇടയാകുന്നു.
In 1 Corinthians chapter 14 and verse 1,
1 കൊരിന്ത്യർ 14-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ,
I'm reading from the Amplified Version of the Bible.
Amplified ബൈബിളിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് ഈ വചനങ്ങൾ പറയുന്നത്.
Eagerly pursue and seek to make love the great goal or aim in your life.
ദൈവിക സ്നേഹം നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വ്യക്തമായിരിക്കുന്നതും പ്രാധാന്യമേറിയമായിരിക്കുന്നതുമാകട്ടെ എന്നവിടെ വായിക്കുവാൻ സാധിക്കുന്നു.
It says to focus on that love and make sure that you grow and increase in the love of God.
അവിടെ പറയുന്നു, നിങ്ങൾ ആ സ്നേഹത്തിൽ കേന്ദ്രീകരിക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാധാന്യമുള്ള ഉണ്ടാകുവാൻ തക്കോണം, അത് നിങ്ങളുടെ ജീവിതത്തിൽ അതിന് പ്രാധാന്യം കൊടുക്കുവാൻ തക്കോണം ഇടയാകട്ടെ എന്നവിടെ കാണുവാൻ തക്കോണം സാധിക്കുന്നു.
If you want to be more like God and get closer to God, then learn more how to walk in the love of God.
നിങ്ങൾ ദൈവത്തെ പോലെ ആകണമെന്ന് അല്ലെങ്കിൽ ദൈവിക സ്വഭാവം നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിതത്തെ നയിക്കുവാൻ തക്കോണം നിങ്ങൾ പരിശീലിക്കുക.
God is love.
And as we learn more about Him, that love of God will grow and increase in our heart, in our spirit on the inside.
ദൈവം സ്നേഹമാകുന്നു. എന്നാൽ ദൈവിക സ്നേഹത്തെക്കുറിച്ച് കൂടുതൽ നമ്മൾ പഠിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ മേൽ പുതിയ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാൻ, നമ്മുടെ മുന്നോട്ട് ജീവിതത്തിൽ നയിക്കുവാൻ തക്കവണ്ണം ഇടയാക്കും.
We are children of God, and God wants us to become more like Jesus, more like Him in love, more like Him in joy and in peace.
നമ്മൾ ദൈവത്തിൻ്റെ മക്കളാകുന്നു. ദൈവം ആഗ്രഹിക്കുന്ന ക്രിസ്തുവിനെ പോലെ നമ്മൾ ആകണമെന്ന്, ക്രിസ്തീയ സ്വഭാവം നമ്മൾ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു.
When you're born again, you have the Holy Spirit. The same Holy Spirit that Jesus had on earth lives and dwells forever on the inside of you.
നിങ്ങൾ വീണ്ടും ജനനം പ്രാപിക്കുമ്പോൾ ക്രിസ്തുവിലുണ്ടായിരുന്ന അതേ അഭിഷേകം തന്നെ നിങ്ങളിലും പകരപ്പെട്ടിരിക്കുന്നു. അതേ അഭിഷേകം തന്നെ നിങ്ങൾ നടത്തുവാൻ തക്കോണം ഇടയാകുന്നു.
The Holy Spirit is always speaking to you as a Christian.
ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ പരിശുദ്ധാത്മാവ് നിങ്ങളോട് എപ്പോഴും സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവ് ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു.
In one translation, in Romans 8:14, he says the Holy Spirit is always speaking to the born-again believer.
റോമർ 8-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യം വായിക്കുമ്പോഴത്തേക്ക് ദൈവാത്മാവ് എപ്പോഴും ദൈവത്തിൻ്റെ മക്കളെ നടത്തുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നു.
Sometimes we're not hearing the Holy Spirit all the time, but when we get down to business with God, He's always there to lead you and to help you and to guide you.
എന്നാൽ പലപ്പോഴും നമുക്ക് ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുവാൻ സാധിക്കാതെ പോകുന്നു. എന്നാൽ ദൈവം എപ്പോഴും നമ്മളെ കൂടെയുണ്ട്. പരിശുദ്ധാത്മ എപ്പോഴും നമ്മളെ നടത്തുവാൻ തക്കവണ്ണം നമ്മളെ കൂടെയുണ്ട്. പരിശുദ്ധാത്മ നമുക്ക് വഴി കാണിക്കുവാൻ തക്കവണ്ണം ഇടയാകും.
The Bible tells us the Holy Spirit will be in you and He will be there with you forever. He will never leave you.
വേദപുസ്തകം പറഞ്ഞ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ കൂടെ എപ്പോഴുമുണ്ട്. അത് എന്നേക്കും നിങ്ങൾ വഴി നടത്തുവാൻ തക്കവണ്ണം എന്നും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് വായിക്കുവാൻ സാധിക്കുന്നു.
I want you to know today that according to the Word of God, God really loves you, and He is not doing anything to hurt you or cause bad things to happen to you.
എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഞാൻ പറയുന്ന വിഷയം, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. ദൈവം നിങ്ങൾക്കൊരിക്കലും ഒരു ദോഷം വരുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നില്ല.
God will never condemn you. Your heart will condemn you, but God does not come to condemn you.
ദൈവം ഒരിക്കലും നിങ്ങളെ ഒരു ശിക്ഷാവിധിയിൽ അകപ്പെടുത്തുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നില്ല. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു.
He loves you and He's come to forgive you. He's come to help you.
ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളോട് ക്ഷമിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കുവാൻ തക്കവണ്ണം അത്രേ ദൈവം കടന്നു വന്നിരിക്കുന്നത്.
I want you to pray this prayer after me out loud.
എന്നോട് കൂടെ ചേർന്ന് ഈ പ്രാർത്ഥന നിങ്ങൾ ശബ്ദത്തിൽ ഉച്ചത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഞാൻ ആഗ്രഹിക്കുന്നു.
I believe Jesus Christ is the Son of God and that He died on the cross for me.
യേശുക്രിസ്തു ദൈവപുത്രനെ വിശ്വസിക്കുന്നു. യേശുക്രിസ്തു എനിക്ക് വേണ്ടി ക്രൂശിൽ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
I believe he rose from the dead and that he is alive today in heaven.
യേശുക്രിസ്തു മരണത്തിന് ജയിക്കുകയും ഉയർത്തെഴുന്നേൽക്കപ്പെടുകയും അതേപോലെ സ്വർഗത്തിൽ താൻ ജീവിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
I believe I received Jesus Christ right now in my heart as my Lord and my Savior.
എൻ്റെ ഹൃദയത്തിൽ സ്വന്തം രക്ഷിതാവും പിതാവുമായി ഞാൻ യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നു. ഈ സമയം തന്നെ ഞാൻ സ്വീകരിക്കുന്നു.
I believe he forgives me of all of my sins. And right now I am born again. I am his child.
ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ എല്ലാ പാപങ്ങളും താൻ ക്ഷമിച്ചു തന്നിരിക്കുന്നു. ഞാനിന്ന് വീണ്ടും ജനനം പ്രാപിച്ചിരിക്കുന്നു. ഞാൻ ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയായി മാറിയിരിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു.
Get into a good, strong church and grow in the things of God. God loves you, and we're praying for you in Jesus' name. Amen.
നല്ലൊരു സഭയിലേക്ക് കടന്നു പോവുകയും അവിടെ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ നിങ്ങൾ വളർച്ച ഉണ്ടാകുവാൻ തക്കവണ്ണം നിങ്ങൾ ആരാധനയിൽ പങ്കെടുക്കുകയും ചെയ്യുക. നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.